അപ്പോൾ പഞ്ചസാര മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ എഴുന്നള്ളി അങ്ങോട്ട് പോയേ. പക്ഷേ പഞ്ചസാര മാത്രം മേടിച്ചില്ല. അത് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും മേടിച്ചു. ആവശ്യമില്ലാത്ത ആപ്പിള്, ആപ്പിൾ ആവശ്യമുള്ളതാണ്, നല്ലതാണ്, ബട്ട് സ്റ്റിൽ ആപ്പിൾ മൂന്ന് കിലോ, പിന്നെ പാല്, ഈ സ്വീറ്റ് ബണ്ണ്, ടോർട്ടില്ല, പിന്നെ എന്തൊക്കെയൊക്കെയോ ചിപ്സ്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചു. പക്ഷേ മേടിക്കാൻ പോയത് എന്താ? പഞ്ചസാര. അത് മേടിച്ചില്ല. ഇനിയിപ്പോൾ ഒട്ടും പഞ്ചസാര ഇല്ലാത്ത ചായ കുടിക്കണം എന്നാണ് എൻ്റെ വിധി എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇനി എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. കാരണം നമുക്ക് നമ്മുടെ സെക്കൻഡ് റൗണ്ട് പഠിത്തം തുടങ്ങണം. ഹാ, ഇതും കൂടി കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാൻ പോണത് ചായയും എൻ്റെ കൂട്ടത്തിൽ ടോർട്ടില്ലയും. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സാമ്പാർ ഇത്രയും പെട്ടെന്ന് ഇത്രയും ആയോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഞാൻ കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇത്തിരി ചോറും അതിൻ്റെ മൂന്നിരട്ടി കറിയും, അങ്ങനെയാണ് എൻ്റെ ഒരു ഫുഡ് കൺസംഷൻ രീതി. ആദ്യം ചോറ് കൂടുതലും കറി കുറവായിരുന്നു. പിന്നെ ബോധം വെച്ചപ്പോൾ ഞാൻ ആ രീതി മാറ്റിയിട്ട് ചോറ് ഒരു എന്താ പറയുക ഒരു ഇച്ചിരിയും അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി കറിയും എന്ന മട്ടിലാണ് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്ന് മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും കഴിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഓൾറെഡി ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. കാരണം ഇന്ന് ജോലിയും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചുകൊണ്ട് ഗംഭീരമായ ഒരു ഉറക്കം തന്നെ പാസ്സാക്കി. അപ്പോൾ അത്രയൊക്കെ തന്നെ.